ടെറാക്കോട്ട ഗ്രാമീണ വിഷ്വൽ ആർട്ട് വിപണന കേന്ദ്രം ചീമേനി ചെമ്പ്രകാനം ചിത്രശില്പകലാ അക്കാദമി അങ്കണത്തിൽ 13-ന് രാവിലെ 10.30-ന് സിനിമാ സംഗീത സംവിധായകൻ പി.എസ്. വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിഷ്വൽ ആർട്ട് വിപണന കേന്ദ്രത്തിൽ നിന്നും കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വീട്ടുകാർക്കും സൗജന്യ നിരക്കിൽ ശില്പങ്ങൾ നൽകുവാൻ സൗകര്യമൊരുക്കിയതായും ഭാരവാഹികൾ പറഞ്ഞു.
ചീമേനി ചെമ്പ്രക്കാനത്തെ ചിത്രശില്പ കലാ അക്കാദമി അങ്കണത്തിലെ ടെറാക്കൊട്ട ഗ്രാമീണ വിഷ്വൽ ആർട്ട് വിപണന കേന്ദ്രത്തിൽ ശില്പരചനകൾ കാണാൻ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ 15-ൽ പരം ഹയർ സെക്കൻഡറി സ്കൂൾ അധികൃതർ ഉൾപ്പെടെ എത്തിച്ചേരും. 13-ന് വെള്ളിയാഴ്ച രാവിലെ 10.30-ന് സിനിമാ സംഗീത സംവിധായകൻ പി.എസ്. വിദ്യാധരൻ മാസ്റ്റർ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ പ്രമുഖ ചിത്രകാരൻ തിരുവനന്തപുരം കാരക്കമണ്ഡപം വിജയകുമാർ മുഖ്യാതിഥിയാകും. ഡോക്ടർ ബാലകൃഷ്ണൻ വള്ളിയോട്ട് അധ്യക്ഷത വഹിക്കും. പരിപാടിയിൽ വിവിധ തലങ്ങളിലെ ജനപ്രതിനിധികളും രണ്ട് ജില്ലകളിലുമുള്ള ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റുമാരും പങ്കെടുക്കും. വിപണന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുന്നതോടെ ആർട്ട് അറ്റ് ഹോം എന്ന പദ്ധതി യാഥാർത്ഥ്യമാകും. വീടായാൽ ഒരു ചിത്രവും ശില്പവും എന്ന പരിപാടി നടപ്പിലാക്കുക എന്നതും ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വീട്ടുകാർക്കും സൗജന്യ നിരക്കിൽ ശില്പങ്ങൾ നൽകുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിലെ സർക്കാർ നിയന്ത്രണത്തിലുള്ള കരകൗശല രചനശാലകളുടെ ചിത്രശില്പങ്ങളുടെ പ്രദർശനവും വിപണനവും കേന്ദ്രത്തിൽ നടക്കും. ടെറാക്കൊട്ട ശില്പങ്ങൾ, ബ്രോൺസ് ശില്പങ്ങൾ, കളിമൺ ശില്പങ്ങൾ, വിവിധതരം ആർട്ടിസ്റ്റിക് പൊടികൾ, കണ്ടംപററി പെയിന്റിംഗ്സ്, കണ്ടംപററി ശില്പങ്ങൾ, മ്യൂറൽ പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള രചനയും വിൽപ്പനയ്ക്കുണ്ടാകും. തിരഞ്ഞെടുത്ത 15 വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കേന്ദ്രത്തിൽ നേരത്തെ തന്നെ ശില്പനിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. ശില്പകലയിൽ കഴിഞ്ഞ 13 വർഷങ്ങൾക്കുള്ളിൽ ദേശീയ അവാർഡുകൾ വാങ്ങിയ 16 കലാകാരന്മാർ ചെമ്പ്രക്കാനം ചിത്രശില്പകലാ അക്കാദമിയിൽ നിന്നുള്ളവരായിരുന്നുവെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മറ്റൊന്ന്, നമ്മൾ ഈ പറയുന്ന ആർട്ട് അറ്റ് ഹോം എന്ന പദ്ധതിയും അതിനോടൊപ്പം നമ്മൾ ഈ ശില്പരചന എന്ന് പറയുന്നത് ടെറാക്കോട്ട പെയിന്റിങ് സ്കൾപ്ചർ ആയാലും, കണ്ടംപററി സ്കൾപ്ചർ ആയാലും, ബംഗ ശില്പങ്ങളായാലും, മ്യൂറൽ പെയിന്റിങ് ആയാലും, റിലീഫ് സ്കൾപ്ചർ ആയാലും, ഫൈബർ ഗ്ലാസ് ശില്പങ്ങളായാലും, അങ്ങനെ ശില്പങ്ങളുടെയും ചിത്രങ്ങളുടെയും സമസ്ത മേഖലയിലുള്ള സമന്വയ കേന്ദ്രമാണ് ഈ ടെറാക്കോട്ട വിഷ്വൽ ആർട്ട് വിപണന കേന്ദ്രം. അതിനപ്പുറം കേരള സർക്കാരിന്റെ കേരളത്തിലുള്ള കരകൗശല കേരള സർക്കാർ അംഗീകൃതമുള്ള കരകൗശല മേഖലയിൽ നിന്ന് രചിക്കപ്പെടുന്ന ചിത്രങ്ങളും ശില്പങ്ങളും ചെമ്പ്രകാനത്തിലുള്ള ഈ ടെറാക്കോട്ട ഗ്രാമീണ വിഷ്വൽ ആർട്ട് കേന്ദ്രത്തിൽ പ്രദർശിപ്പിക്കും.
ടെറാക്കൊട്ട ഗ്രാമീണ വിഷ്വൽ ആർട്ട് വിപണന കേന്ദ്രം പ്രസിഡന്റും ശില്പിയുമായ രവീന്ദ്രൻ തൃക്കരിപ്പൂർ, സെക്രട്ടറി പി ആദർശ്, ടി കൃഷ്ണപ്രിയ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.